നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യുടെ semi ഫൈനലിൽ ഏതൊക്കെ ടീമുകൾ എന്നുള്ളത് ഇപ്പോൾ തീരുമാനമായി കഴിഞ്ഞല്ലോ. ഗ്രൂപ്പ് ബിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് കടന്നു, ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് കടന്നു. സോ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ് ഗ്രൂപ്പ് ബിയിൽ നിന്ന്. ഗ്രൂപ്പ് എയിൽ നിന്ന് Newzealand ഉം India യുമാണല്ലോ സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. നിലവിൽ ഗ്രൂപ്പ് എയിൽ Newzealand രണ്ട് കളികൾ നാല് പോയിന്റ്, India രണ്ട് കളികൾ നാല് പോയിന്റ്. ഈ രണ്ട് ടീമുകളിൽ നെറ്റ് റൺ റേറ്റിന്റെ ബലത്തിൽ ഇപ്പോൾ ഒന്നാമത് Newzealand ആണ്. Plus zero point eight six three ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. India യുടേത് plus zero point six four seven. അപ്പോൾ India രണ്ടാം സ്ഥാനത്താണ് നിലവിൽ. പക്ഷേ നാളത്തെ കളി അതിനിർണായകമാണ്. നാളെ ജയിക്കുന്ന ടീം ഏതോ അവർ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. India ജയിച്ചാൽ India ക്ക് ആറ് പോയിന്റ്, Newzealand ഇന് നാല് പോയിന്റ് ആവും. Newzealand ജയിച്ചാൽ Newzealand ഇന് ആറ് പോയിന്റ്, India ക്ക് നാല് പോയിന്റ് ആവും. അപ്പോൾ നാളെ ആര് ജയിക്കുന്നുവോ അവരായിരിക്കും ഗ്രൂപ്പിൽ ഒന്നാമതാവുക. അതോടുകൂടി നാളത്തെ കളി ആര് ജയിക്കുന്നുവോ അതനുസരിച്ചാണ് ഗ്രൂപ്പിലെ സ്ഥാനം നിർണ്ണയിക്കുക എന്ന് പറയുമ്പോൾ അതനുസരിച്ചാണ് സെമി ഫൈനലിൽ ആരാരോട് ഏറ്റുമുട്ടും എന്ന കാര്യം തീരുമാനമാവുക. സെമി ഫൈനൽ മത്സരങ്ങൾ മാർച്ച് നാല്, മാർച്ച് അഞ്ച് തീയതികളിലാണ്. ഫൈനൽ മത്സരം മാർച്ച് ഒമ്പതിനാണ്. അപ്പൊ ആരാരോട് ഏറ്റുമുട്ടും? ഓസ്ട്രേലിയയുടെ എതിരാളി ആര്? സൗത്ത് ആഫ്രിക്കയുടെ എതിരാളി ആര്? ഗ്രൂപ്പ് ബിയിൽ സൗത്ത് ആഫ്രിക്കയാണല്ലോ ഒന്നാമത്. സൗത്ത് ആഫ്രിക്കയുടെ എതിരാളിയായിട്ട് നാളത്തെ India vs Newzealand മത്സരത്തിലെ ലൂസേഴ്സ് ആണ് ഏറ്റുമുട്ടുക. സൗത്ത് ആഫ്രിക്കയുടെ എതിരാളികൾ നാളെ India Newzealand മത്സരത്തിൽ ആര് തോൽക്കും അവരായിരിക്കും. അതായത് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരോട് കളിക്കേണ്ടത് ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാരാണ്. നാളെ തോൽക്കുന്ന ടീം രണ്ടാമതാവും. അപ്പോ സൗത്ത് ആഫ്രിക്ക വേഴ്സസ് ആര്? India or New Zealand. നാളെ ആര് തോൽക്കും അവരായിരിക്കും. Newzealand തോറ്റ Newzealand ആയിരിക്കും സൗത്ത് ആഫ്രിക്കയോട് കളിക്കുക. India തോറ്റ India ആയിരിക്കും സൗത്ത് ആഫ്രിക്കയോട് സെമി കളിക്കുക. അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ആര് ആര് കളിക്കും? ഓസ്ട്രേലിയ ആ ഗ്രൂപ്പ് രണ്ടാമതാണ്. അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ആര് കളിക്കും എന്ന് ചോദിച്ചാൽ winner of India versus New Zealand. നാളത്തെ India Newzealand മത്സരത്തിൽ ആര് വിജയിക്കുന്നുവോ അവരാണല്ലോ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാർ. അവരാണ് ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെ കളിക്കേണ്ടത്. സോ നാളെ India vs Newzealand മത്സരം India ജയിച്ചാൽ സെമിയിൽ India യുടെ എതിരാളികൾ ഓസ്ട്രേലിയ ആയിരിക്കും. നാളെ India vs Newzealand മത്സരം Newzealand വിജയിച്ചാൽ Newzealand ആയിരിക്കും ഓസ്ട്രേലിയയുടെ എതിരാളികൾ. കാര്യം വ്യക്തമായെന്ന് കരുതുന്നു. അപ്പോൾ നാളത്തെ കളി അതിനിർണായകമാണ്. സെമിയിൽ ആര് ആരോട് ഏറ്റുമുട്ടും എന്നുള്ളത് നാളത്തെ കളിയുടെ റിസൾട്ട് അനുസരിച്ചായിരിക്കും തീരുമാനിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.